LPG gas cylinder യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കാൻ മാസ്റ്ററിംഗ് നിർബന്ധമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. 2 മാസം പിന്നിടുമ്പോഴും തണുപ്പൻ പ്രതികരണമായതോടെ മാസ്റ്ററിംഗ് ഇല്ലെങ്കിൽ സിലിണ്ടർ ബുക്ക് ചെയ്യാൻ ആവില്ല എന്ന മുന്നറിയിപ്പുകളും പുറത്തുവരുന്നു. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതിനെയാണ് ഇലക്ട്രോണിക് KYC അഥവാ മാസ്റ്ററിംഗ് എന്ന് വിളിക്കുന്നത്. ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ കിട്ടാനും തട്ടിപ്പുകൾ തടയാനുമാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിംഗ് വഴി വിശദ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. Gas connection book, Aadhaar card, ration card എന്നിവയും കയ്യിൽ വേണം. ഒപ്പം ഗ്യാസ് കണക്ഷൻ രജിസ്റ്റർ ചെയ്ത നമ്പറും. 2 മാസമായി ഇന്ധന കമ്പനികൾ മാസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ട്. എന്നാൽ കിട്ടിയതോ തണുപ്പൻ പ്രതികരണവും. കൊച്ചിയിലെ ഒരു ഏജൻസിയിൽ 8500 ഉപഭോക്താക്കളിൽ 500-ൽ താഴെ പേർ മാത്രമാണ് മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. മാസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തിയിട്ടും അനക്കമൊന്നുമില്ല. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർ മാത്രം മാസ്റ്ററിംഗ് നടത്തിയാൽ മതിയെന്ന പ്രചാരണമാണോ ഇതിന് കാരണമെന്ന സംശയത്തിലാണ് ഇന്ധന കമ്പനികൾ. ഇതോടെയാണ് അതങ്ങനെയല്ല എന്ന് വ്യക്തമാക്കി ഇന്ത്യയിൽ ഭാരത് HP കമ്പനികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ ഉപഭോക്താക്കളും എത്രയും വേഗം മാസ്റ്ററിംഗ് നടത്തണം. ഉപഭോക്താവ് വിദേശത്തോ മരിച്ചു പോയതോ കിടപ്പ് രോഗിയോ എങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണം. ഇനി നേരിട്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഇന്ധന വിതരണം കമ്പനിയുടെ ആപ്പിലൂടെയും മാസ്റ്ററിംഗ് നടത്താം. കമ്പനിയുടെ mobile app, Aadhaar face recognition app എന്നിവ ഡൗൺലോഡ് ചെയ്യണം. നടപടികൾ ഓക്കെ എങ്കിൽ മൊബൈലിലേക്ക് മെസ്സേജ് എത്തും. ഇനിയും വൈകിയാൽ ഗ്യാസ് ബുക്ക് ചെയ്യാൻ കഴിയില്ല. അവസാന തീയതി ഉടൻ വരുമെന്നാണ് സൂചന. അതിനുശേഷം മാസ്റ്ററിംഗ് ഇല്ലെങ്കിൽ ബുക്കിംഗ് അനുവദിക്കില്ല എന്നാണ് വിതരണ കമ്പനികളിൽ നിന്നും സൂചന പുറത്തുവരുന്നത്. നിലവിൽ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്ന പല ആനുകൂല്യങ്ങളും സബ്സിഡികളും മാസ്റ്ററിംഗിന് ശേഷം ഉണ്ടാകുമോ എന്ന ചർച്ചയും സജീവമായിരിക്കുകയാണ്. സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിലാണ് എന്ന് ഉറപ്പിക്കാനാണ് ഗ്യാസ് കണക്ഷൻ മാസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. അവസാന തീയതി കേന്ദ്ര സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുന്നതാണ്. അതുകഴിഞ്ഞ് മാസ്റ്ററിംഗ് നടത്താത്ത ഉപഭോക്താക്കൾക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാൻ കഴിയില്ല. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉള്ളവരാണ് അപ്ഡേഷൻ ചെയ്യേണ്ടത് എന്നാണ് ധാരണ. എന്നാൽ എല്ലാ ഉപഭോക്താക്കളും ചെയ്യണമെന്ന് വിവിധ കമ്പനികൾ വ്യക്തമാക്കുന്നുണ്ട്. മാസ്റ്ററിംഗ് ആരംഭിച്ച് 2 മാസം പിന്നിട്ടിട്ടും ആളുകൾ മടിച്ചു നിൽക്കുന്നതിനാലാണ് ഇന്ത്യയിൽ ഭാരത് HP കമ്പനികൾ മാസ്റ്ററിംഗ് നിർബന്ധമാണ് എന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. 8500-ഓളം ഉപഭോക്താക്കളുള്ള കൊച്ചിയിലെ ഒരു ഏജൻസിയിൽ ഇതുവരെ മാസ്റ്ററിംഗ് നടത്തിയത് വെറും 500-ഓളം ഉപഭോക്താക്കൾ മാത്രമാണ്. സംസ്ഥാനത്താകെ ഇതുതന്നെയാണ് അവസ്ഥ.